ഹലോ, ഗുഡ് മോർണിംഗ്, ശരത്താണ്. അപ്പം ഇന്നത്തെ സ്വർണ്ണവില ഗ്രാമിന് 9140 കേട്ടോ. പവന് നമുക്ക് 73,120. ഇന്ന് ഞാൻ ഇവിടെ എത്തി നല്ല നല്ല ബോംബെ വളകൾ എത്തിന്റെ അടിപൊളി ഡിസൈനുകൾ ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ നമുക്ക് പൈപ്പിൽ വരുന്നൊരു മോഡലാണ് കേട്ടോ. ഒരു വള 1.5 പവൻ, പൈപ്പിൻ്റെ ഡിസൈനാണ് കേട്ടോ. നല്ല ബലമായിരിക്കും പൈപ്പാകുമ്പോൾ. അതിന് അടുത്ത ഒരു പൈപ്പ് കാണിച്ചു തരാം. അതും 1.5 പവൻ തന്നെ കേട്ടോ. നോക്കിയോളൂ, 1.5 പവൻ്റെ ഇതൊരു വെറൈറ്റി പൈപ്പാണ് കേട്ടോ. കാണുമ്പോൾ തന്നെ അറിയാം, നല്ല സിമ്പിൾ ടൈപ്പ്. പിന്നെ 3 ലെയറിൻ്റെ ഒരു പൈപ്പ് വരുന്നുണ്ട് കേട്ടോ. വെയിറ്റ് ഏകദേശം 1.5 തന്നെ ഉള്ളൂ കേട്ടോ. പൈപ്പാകുമ്പോൾ എല്ലാം നല്ല സ്ട്രോങ് ആയിരിക്കും, നല്ല ബലമായിരിക്കും, ബലമുള്ള വളകളായിരിക്കും കേട്ടോ. പിന്നെ ഒരു വേറൊരു പൈപ്പ് ഒരു 12 ഗ്രാം തന്നെ, 1.5 പവൻ്റെ നല്ല ഭംഗിയുള്ള ഒരു പൈപ്പ് വള കേട്ടോ. നോക്കിയോളൂ, റോസ് ഗോൾഡിന് നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്, ഒരു വെറൈറ്റി വളയാണ്. പിന്നെ നമുക്ക് അടുത്ത് വരുന്നൊരു വെയിറ്റ് പറയുകയാണെങ്കിലൊരു 13 ഗ്രാം, അതും പൈപ്പ് തന്നെയാണ് കേട്ടോ. റോസ് ഗോൾഡ് സെറ്റ് ചെയ്തിട്ടുള്ള നോക്കിയോളൂ കേട്ടോ, നല്ല ഭംഗിയുള്ള വളകളാണ്. പിന്നെ കുറച്ച് വെറൈറ്റി വളകൾ എത്തിയിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. ബോംബെ വളകൾ ഇപ്പോൾ ലീഫ് മോഡൽ കേട്ടോ, 13 ഗ്രാമിൻ്റെ നോക്കിയോളൂ ലീഫ് മോഡൽ. ഇത് റോസ് ഗോൾഡും വൈറ്റ് ഗോൾഡും മിക്സഡ് ആയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള വളയാണ്. പിന്നെ അടുത്ത് നമുക്ക് കാണിച്ചു തരാം. അടുത്ത് നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കുകയാണെങ്കിലൊരു 14 ഗ്രാം. ഇതിലും അതുപോലെ ഇതിൽ വൈറ്റ് ഗോൾഡ് മാത്രമേ ഉള്ളൂ കേട്ടോ. നോക്കിയോളൂ, നല്ല ഭംഗിയുള്ള വളയാണ്, 14 ഗ്രാം കേട്ടോ. പിന്നെ നമുക്കൊരു 1.5 പവൻ്റെ വളയുണ്ട്. 1.5 പവൻ്റെ നല്ലൊരു സിമ്പിൾ ടൈപ്പ് ലീഫ് നോക്കിയോളൂ. ഇത് 1.5 പവന് വരുന്നുള്ളൂ കേട്ടോ. നല്ല കാണാൻ അത്യാവശ്യം നല്ല ഭംഗിയുണ്ട്. പിന്നെ നമുക്കൊരു 14 ഗ്രാമിൻ്റെ ഒരു വള നോക്കിയോളൂ കേട്ടോ. 14 ഗ്രാമിൻ്റെ ഒരു സിമ്പിൾ ടൈപ്പ്, 14 ഗ്രാം വരുന്നുള്ളൂ കേട്ടോ. പിന്നെ അടുത്തൊരു 14 ഗ്രാമിൻ്റെ കാണിച്ചു തരാം. അതും നല്ല വെറൈറ്റി സാധനമുണ്ട്, നോക്കിയോളൂ കേട്ടോ. ഇത് റോസ് ഗോൾഡും വൈറ്റ് ഗോൾഡും മിക്സഡ് ആയിട്ടുള്ളൊരു സംഭവമാണ്. 14 ഗ്രാം വരുന്നുള്ളൂ കേട്ടോ. പിന്നെ അടുത്തതിൻ്റെ വെയിറ്റ് ഞാൻ നോക്കാം. അടുത്ത വെയിറ്റ് നമുക്കൊരു 1.5 പവൻ, 1.5 പവൻ്റെ വൈറ്റ് ഗോൾഡ് മാത്രം കേട്ടോ. നോക്കിയോളൂ, ഇത് 1.5 പവനെ വരുന്നുള്ളൂ കേട്ടോ. ഇത് നമുക്ക് അടുത്തൊരു 14 ഗ്രാമിൻ്റെ വള കാണിച്ചു തരാം. ഇത് റോസ് ഗോൾഡും വൈറ്റ് ഗോൾഡും മിക്സഡ് തന്നെയാണ് കേട്ടോ. അത് കൂടുതൽ ലീഫ് മോഡലിനാണ് വന്നേക്കണത്. 14 ഗ്രാം. പിന്നെ നമുക്കൊരു 17 ഗ്രാമിൻ്റെ ഇത്തിരി വെയിറ്റ് കൂടിയ സംഭവം ടർക്കിഷ് മോഡൽ വള കേട്ടോ. റോസ് ഗോൾഡും വൈറ്റ് ഗോൾഡും മിക്സഡ്.
പിന്നെ 1.5 പവന് നല്ലൊരു ബോംബെ വള കാണിച്ചു തരാം. നല്ല ഫ്ലവർ ടൈപ്പ് സ്ക്വയർ മോഡലാട്ടോ. അതിൽ റോസ് ഗോൾഡിൻ്റെ പൂവ് ഫ്ലവർ നോക്കിയോളൂ. ഇത് ഒരു 13 ഗ്രാമിൻ്റെ ഒരു നല്ല അടിപൊളി ഡിസൈൻ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് 13 ഗ്രാം കേട്ടോ. ഇത് നല്ല നല്ല പുതിയ മോഡലുകളാട്ടോ, ഇന്നലെ എത്തിയിട്ടുള്ളൂ. ഇതൊക്കെ നമുക്ക് പെട്ടെന്ന് സെയിലാവുന്ന ഐറ്റാണ്. കാണുമ്പോൾ തന്നെ അറിയാലോ, നല്ല ഭംഗിയുള്ള വളകളാണ് എത്തിയേക്കണത്. അപ്പോൾ സമയം കളയണ്ട, നമ്മുടെ GJ gold and ഡയമണ്ട്സിലേക്ക് പെട്ടെന്ന് വന്നോളൂ. നമുക്ക് പെട്ടെന്ന് എടുക്കാം, അല്ലെങ്കിൽ ഇതൊക്കെ ചിലപ്പോൾ സെയിലാവും, വരുമ്പോൾ ഇത് ഉണ്ടാവില്ല. എന്ന് വെച്ചാൽ ഇത് പുതിയതാണല്ലോ, കാണാനും നല്ല ഭംഗിയുണ്ട് വളകൾ. അവിടെ നമുക്ക് പൈപ്പ് വളയൊക്കെ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം, ഒരു കുഴപ്പമില്ല. നല്ല ബലമുള്ള വളകളാണ്, നല്ല അടിപൊളി ഡിസൈനുകളാണ്. പിന്നെ അടുത്തൊരു പൈപ്പ് വള കാണിച്ചു തരാം. 14 ഗ്രാമിൻ്റെ നോക്കിക്കോളൂ. ഇതൊക്കെ നല്ല സ്ട്രോങ് ആയിരിക്കും, കംപ്ലൈൻ്റ് ഒന്നും പെട്ടെന്ന് വരില്ല. നല്ല അടിപൊളി വളകളാണ്, നോക്കിക്കോളൂ. അത് നമുക്ക് ചെറിയ ടർക്കിഷിൻ്റെ മോഡല് നോക്കിക്കോളൂ. പിന്നെ നമുക്ക് അടുത്തൊരു 14 ഗ്രാമിൻ്റെ ഒരു വള കേട്ടോ, ലീഫ് മോഡൽ. 14 ഗ്രാമിൻ്റെ ഒരു സിമ്പിൾ ടൈപ്പ്. പിന്നെ നമുക്ക് അടുത്ത് വരുന്നതൊരു വീണ്ടും ഒരു 14 ഗ്രാമിൻ്റെ ഒരു വള കേട്ടോ, നോക്കിക്കോളൂ. 14. ഇതിൻ്റെ ഒപ്പം നമുക്ക് ടർക്കിഷിൻ്റെ നല്ലൊരു നെക്ലസ് വന്നിട്ടുണ്ട് കേട്ടോ, ബോൾ ടൈപ്പ്. ഞാൻ കാണിച്ചു തരാം. നല്ല ഭംഗിയുള്ള നെക്ലസുകൾ എത്തിയേക്കണേ. വെയിറ്റ് നമുക്ക് നോക്കുകയാണെങ്കിൽ ഒരു നോക്കിക്കോളൂട്ടാ, ഒരു 14 ഗ്രാം. 14 ഗ്രാമിൻ്റെ വളയാണ് കേട്ടോ. അല്ല സോറി, നെക്ലസ്. കാണുമ്പോൾ അറിയാം, നല്ല കാണാൻ നല്ല ഭംഗിയുള്ളൊരു നെക്ലസ്സാണ്. അതിന് ലോക്കറ്റ് അതുപോലെ തന്നെ ബോൾ ടൈപ്പ് ഇത് കേട്ടോ, ലോക്കറ്റ് ഉണ്ട്, നോക്കിയോളൂ. അതിൻ്റെ തന്നെ വേറെ ടൈപ്പ് കാണിച്ചു തരാം. 2.5 പവൻ വെയിറ്റൊക്കെ ഏകദേശം തന്നെ കേട്ടോ. 2.5 പവൻ, 2.25, 1.75, അതിന് ആ റേഞ്ച് വരുന്ന നെക്ലസുകൾ കേട്ടോ. ഇതിൻ്റെ ആ ബോളുകളാണ് നല്ല ഭംഗിയുള്ളത്. റോസ് ഗോൾഡും വൈറ്റ് ഗോൾഡും മിക്സഡായിട്ടുള്ള ബോളുകളാണ് കേട്ടോ. പിന്നെ അടുത്ത് കാണിച്ചു തരാം. ലോക്കറ്റുകൾ മാറ്റുന്നുണ്ട് കേട്ടോ. 21 ഗ്രാമിൻ്റെ നോക്കിയേ, നല്ല അടിപൊളി ഡിസൈൻസ്. നമുക്ക് വേണമെങ്കിൽ മാരേജ് പർപ്പസിന് ഗ്യാപ്പിൽ ഫില്ല് ചെയ്യാം, അല്ലെങ്കിൽ പിന്നെ സിംഗിളായിട്ട് വേണമെങ്കിൽ എടുക്കാം, ഉപയോഗിക്കാം. അങ്ങനെ മണി ബോൾ മോഡലല്ല അതും, അതുകൊണ്ട് തന്നെ സിംഗിളായിട്ട് വേണമെങ്കിൽ സിംഗിളായിട്ട് ഉപയോഗിക്കാം. അടുത്തൊരു 22 ഗ്രാം കേട്ടോ, നോക്കിക്കോളാ. ഈ പാറ്റേൺ ഒരു പുതിയൊരു മോഡലാട്ടാ, ടർക്കിഷിൽ ഇറ്റാലിയൻ ഡിസൈനിൽ വന്നിട്ടുള്ള നല്ലൊരു പുതിയ മോഡലാണ് കേട്ടോ. ബോളുകളൊക്കെ ഏകദേശം സെയിം തന്നെ, റോസ് ഗോൾഡും വൈറ്റ് ഗോൾഡും മിക്സഡ്. ലോക്കറ്റുകൾ മാത്രം വ്യത്യാസമുണ്ട്. വെയിറ്റൊക്കെ ഏകദേശം തന്നെ കേട്ടോ, 22 ഗ്രാമിന് താഴെ. നോക്കിയോളൂ, നല്ല അടിപൊളി ഡിസൈനുകളാണ്. പെട്ടെന്ന് വന്നാൽ പെട്ടെന്ന് പർച്ചേസ് ചെയ്യാം കേട്ടോ നമുക്ക്.
ഇതൊക്കെ പെട്ടെന്ന് പോണൊരു ഐറ്റാണ്. അടുത്തൊരു 3 പവന് താഴെയുണ്ട് കേട്ടോ. എന്താ കാരണം വെച്ചാൽ ലോക്കറ്റ് ഇത്തിരി വലുപ്പമുണ്ട്, കാണുമ്പോൾ തന്നെ അറിയാം. നോക്കിക്കോളൂ, ലോക്കറ്റ് ഇത്തിരി വലുപ്പമുള്ളൊരു നെക്ലസ്സാണ്. അടുത്ത് കാണിച്ചു തരാം. അടുത്ത് നമുക്ക് ലോക്കറ്റ് നല്ല ഭംഗിയിൽ ഫ്ലവർ ടൈപ്പ് കേട്ടോ. വെയിറ്റ് ഏകദേശം 20 സംതിങ്, 2.5 പവന് കുറച്ച് കൂടുതൽ. നോക്കിയേ, നല്ല ഭംഗിയുള്ളൊരു ലോക്കറ്റാണ് കേട്ടോ. ഒരു ഫ്ലവർ ടൈപ്പ് നോക്കിയോളൂ. പിന്നെ അടുത്ത് കാണിച്ചു തരാം. നെക്സ്റ്റ് വൺ വരുന്നത് നെക്സ്റ്റ് ലെയറാണ് കേട്ടോ. ലെയർ നമുക്ക് വെയിറ്റ് ഒരു 3 പവന് മുകളിലുണ്ട്. കാണിച്ചു തരാം. ലെയർ ടൈപ്പ് ഒരു മിനിറ്റ് കേട്ടോ. ലെയർ കെട്ടായി അത് തീർക്കണേ കുറച്ച് പാടാണ്. ആ ഓക്കെ, റെഡി റെഡി. നോക്കിയോളൂ കേട്ടോ. റെഡി. ഇതാ നല്ല അടിപൊളി ലെയറാണ് കേട്ടോ. 3 പവന് കുറച്ച് കൂടുതൽ. ഇതും ഈ വൈറ്റ് ഗോൾഡ് ആൻഡ് ഇതിൽ ഫുള്ള് വൈറ്റ് ഗോൾഡാണല്ലേ. ഓക്കെ, നല്ല അടിപൊളി ഭംഗിയുള്ളൊരു ലെയറാണ് വന്നേക്കണത് കേട്ടോ. പിന്നെ വീണ്ടും ഒരു ലെയർ. വെയിറ്റ് നമുക്ക് നോക്കുകയാണെങ്കിൽ 23 പവനുണ്ട് കേട്ടോ. ഇതും കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ഭംഗിയുള്ളൊരു ലെയർ തന്നെയാണ്. കണ്ണികൾ ഓവൽ ഷേപ്പാണ് കേട്ടോ, ബോളല്ല, ഓവൽ ഷേപ്പിൽ വരുന്ന ലെയറുകളാണ് കേട്ടോ. പിന്നെ അടുത്തത് നമുക്ക് അടുത്തും ലെയർ തന്നെയാണ്. അത് ഡബിൾ ലെയറാണ് കേട്ടോ. 3 പവന് കുറച്ച് കുറയും, നോക്കിയോളൂ കേട്ടോ. പക്ഷെ ഇവിടെ വെയിറ്റ് ഉണ്ട്, ഈ ഭാഗം നല്ല വെയിറ്റ് ഉണ്ട്, ഫ്ലവർ. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, GJ gold and diamonds, തൃശ്ശൂരാണ് ഷോപ്പ്, പുത്തമ്പള്ളിക്ക് സമീപം പള്ളിക്കുളം റോഡ്. അപ്പോൾ ഞാൻ എന്തെങ്കിലും ഡൗട്ട് ഞാൻ വിളിക്കാൻ ഫോൺ നമ്പർ 9496993857. അപ്പോൾ എല്ലാവർക്കും thank you.